ആഹാ സീതേ, ഞാൻ നോക്കിയായിരുന്നു ഇത് ആര് വരുന്നതെന്ന്. നിർമ്മല ചേച്ചി പറഞ്ഞിരുന്നു സീത എന്ന് വരുമെന്ന്.
ചിറ്റമ്മയ്ക്ക് സുഖമല്ലേ?
പരമസുഖം. അമ്മയ്ക്ക് സുഖമാണോ എന്ന് ചോദിച്ചു. എന്നാ എനിക്ക് സുഖമാണോ എന്ന് ഒരു വാക്ക് ചോദിച്ചു.
അത് പ്രത്യേകിച്ച് എന്തിനാ ചോദിക്കുന്നത്? ഹരിയുടെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ സുഖമാണെന്ന്? ഹരി എവിടേക്കാ?
ഓ, വെറുതെ ക്ലബ് വരെ പോവാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ പോണമെന്നില്ല. ഒരു തരൂ ബാഗ്, ഞാൻ പിടിച്ചോളാം.
No thanks.
ഏത് ബസ്സിനാ നീ വരുന്നെന്ന് അറിയാത്തതുകൊണ്ട് ബസ് സ്റ്റാൻഡിൽ വരണമെന്ന് സംശയിച്ചു. ബാങ്കിൽ നിന്ന് വരുന്ന വഴി വെറുതെ ഒന്ന് നോക്കിക്കളയാമെന്ന് കരുതി വരികയായിരുന്നു. വാ കയറ്. ഹരി വരുന്നില്ലേ?
ഇല്ല, ഞാൻ വരുന്നില്ല.
വരട്ടെ.
ആ, ഇതായിരുന്നു നന്ദു. നീ എന്താടാ ഇവിടെ?
ഹരി, ആ പെങ്കൊച്ചെന്തിനാ അയാളുടെ കാറി കയറിപ്പോയത്?
ആര്, സീതയോ?
ആ,
അത് പിന്നെ സേതുവേട്ടൻ വന്ന് വിളിച്ചാ സീതയ്ക്ക് പോകാതിരിക്കാൻ ഒക്കുമോ?
അയാൾ സീതാരാ?
സീതയുടെ ചേച്ചിയുടെ ഭർത്താവ്.
ആഹാ, അത് ശരി.
നീ എന്താടാ ഒരു മുന്നറിയിപ്പും കൂടെ പെട്ടെന്ന് ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
ഏയ് ഒന്നുമില്ല, നിന്നെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ. പിന്നെ കമ്പനിയുടെ സെയിൽസ് പ്രൊമോഷൻ സർവേ നടക്കുകയാണ്. എനിക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന ഏരിയ ഇതാണ്. See, I am on official duty now.
ഉവ്വ് ഉവ്വ്, മനസ്സിലായി.
എന്ത്?
അല്ല, ഈ ഏരിയ നിനക്ക് അലോട്ട് ചെയ്താണെന്ന്. അല്ലെ, ഒന്നുമില്ലേലും 4-5 കൊല്ലം നിന്റെ കൂടെ കോളേജിലും ഹോസ്റ്റലും ഒരുമിച്ച് കഴിഞ്ഞല്ലേ, പാല് വെക്കും പറഞ്ഞൂടെ.
ദേ, നിന്റെ അടുത്ത് എന്തിനാ വിളിക്കുന്നത്? ഞാൻ ആ സീതയുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി.
അങ്ങനെ വരട്ടെ. അപ്പൊ സംഭവം വേണല്ലേ?
ആ, നീ മുഴുവനും കേക്ക്. എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ രണ്ടും കൽപ്പിച്ച് കുറച്ചു ദിവസം ലീവ് എടുത്ത് ഇങ്ങോട്ട് പോന്നു. ഇവിടെ ആവുമ്പം നിന്റെ സപ്പോർട്ടും ഉണ്ടാവുമല്ലോ. നീ എങ്ങനെയെങ്കിലും അവളോട് അല്ലെ അവളുടെ വീട്ടുകാരോട് പറഞ്ഞ് ഒരു ലൈൻ ഒന്നിണക്കി തരണം.
എന്നാലും നന്ദു, കോളേജിലും ഹോസ്റ്റലിലും വെച്ച് നീ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, സമ്മതിച്ചു. പക്ഷേ അതിന് പ്രത്യുപകാരമായിട്ട് നീ എന്നെ കൊണ്ട് ഈ മാമാപ്പണി ചെയ്യിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലടേ.
ആ എടാ ചക്കരെ, ഞാൻ നിന്നോടല്ലാതെ ആരടുത്താ പറയാ?
ആ, ഏതായാലും നീ വാ, നമുക്കൊരക്കൈ നോക്കിക്കളെ. ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊന്ന് അറിയണമല്ലോ.
ഇതൊന്ന് പിടിച്ചേ.
ഡേ ഡേ ഡേ, ഇത് നമ്മളെ തന്നെ ആണോ?
വന്നു.
Hi aunty.
സോണിക്കുട്ടി, ഹായ്.
എത്ര നേരമായി ഞാനും അമ്മ ആന്റി വരാൻ കാത്തിരിക്കുന്നു.
ആഹാ.
ആ.
ഏ സേതുവേട്ടാ, ചേച്ചിയുടെ മുഖത്തുനിന്ന് ഒരു മാറ്റം. കവിളൊക്കെ ദേ തുടുത്ത്, കണ്ണൊക്കെ ദേ തിളങ്ങി. ഏ രണ്ടാമത്തെ പ്രൊഡക്ഷന്റെ വല്ല തുടക്കമാണോ? ഏ
ആണോന്ന് ചോദിച്ചാൽ അല്ലെന്ന് പറയാൻ വയ്യ, ആണെന്ന് ഉറപ്പ് പറയാറായിട്ടില്ല.
ആ, കണ്ടോ കണ്ടോ, അപ്പന്റെ ഊഹ ശരിയാണേ.
വന്ന് കേറുന്നല്ലേ ഉള്ളൂ, തുടങ്ങി പെണ്ണിന്റെ വായാടിത്തം. ഹോസ്റ്റലിൽ നീ എണ്ണം കുഴമ്പൊന്നും തേച്ച് കുളിക്കാറില്ലല്ലേ? ദേ ഇരിക്കുന്ന കോലം കണ്ടില്ലേ, മുടിയൊക്കെ ചടപിടിച്ചു.
പിന്നെ ഇവിടുത്തെ പോലെ എണ്ണയും കുഴമ്പും തേച്ച് വിസ്തരിച്ച് നീരാടാൻ അവിടെ വെറുതെ ഇരിക്കുകയാണെന്ന് ചേച്ചിയുടെ വിചാരം.
കോലം കെട്ട് നടന്നാലേ വല്ലവനും വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കെട്ടിക്കൊണ്ടുപോകാനുള്ളതാണ്.
ഓ, ഈ കോലം കണ്ടു വരുന്നവര് വന്നാ മതി. അല്ലെങ്കിൽ ഞാനും എന്റെ സോണിക്കുട്ടിയും കൂടെ ഇവിടെ ഇങ്ങനെ കഴിയും. ഇല്ലേ മോളെ?
അല്ല, അനിയത്തി വന്ന ബഹളത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉള്ള കാര്യം മറന്നുപോയോ? ബാങ്കിൽ നിന്ന് വരുന്ന വഴിയാ ഒരു കപ്പ് കാപ്പിയെങ്കിലും തന്നുപോയോ ശ്രീമതി?
അയ്യോ സോറി സേതുവേട്ടാ, ഇപ്പൊ കൊണ്ടുവരാം.
ആ സീതയെപ്പോ വന്നു?
വന്ന് കയറിയതേ ഉള്ളൂ അച്ഛാ.
എത്ര ദിവസമുണ്ട്?
നയന്തിന് തിരിച്ചെത്തണം.
പഠിത്തമൊക്കെ നന്നായിട്ട് നടക്കുന്നില്ലേ?
ഓ അച്ഛാ.
സേതുവിനെ രാവിലെ ആ തോമസ് മാത്യു വിളിച്ചിരുന്നു. ഞാൻ ബാങ്കിലേക്ക് വിളിക്കാൻ പറഞ്ഞു.
ആ വിളിച്ചിരുന്നു, ഞാൻ വന്നു കയറിയുള്ളൂ. ഈ ഡ്രസ്സ് ഒന്ന് മാറ്റിട്ട് വരാം.
ശരി സോണിക്കുട്ടി ബാ, മുത്തശ്ശൻ കഥ പറഞ്ഞു തരാം.
വേണ്ട, ഇന്ന് ആന്റി കഥ പറഞ്ഞുതരും.
ഓ, ആന്റി വന്നപ്പോ സോണിക്കുട്ടിക്ക് മുത്തശ്ശനെ വേണ്ട.
മുത്തച്ഛനെയും വേണം ആന്റിയും വേണം.
ഇത് ചെറിയ ടൗൺ ആയതുകൊണ്ട് ഇവിടെ വലിയ സൗകര്യമുള്ള ഹോട്ടലൊന്നും കാണില്ലല്ലേ? അല്ല, എനിക്കാണെങ്കിൽ 5-6 ദിവസം ഡ്യൂട്ടി ഇവിടെ. പക്ഷെ എന്ത് ചെയ്യാനാ, ദിവസവും പോയിട്ട് വരിക എന്ന് പറഞ്ഞാൽ.
ഷോ, എന്താ കുഞ്ഞെ അങ്ങനെ പറഞ്ഞു കളഞ്ഞത്? മോനൊരു കാര്യത്തിന് ഇവിടെ വരുമ്പോ ഹോട്ടൽ അന്വേഷിക്കുന്നത് ശരിയാണോ? ഇത് മോന്റെ വീട് പോലല്ലേ?
അതെ, എന്നാലും അമ്മ, അത് അമ്മയ്ക്ക് ഒരു അസൗകര്യാവില്ലേ?
എന്താ അസൗകര്യമെന്നാ? ഹരി കോളേജിൽ പഠിക്കുമ്പോ എങ്ങനെ കഴിഞ്ഞവരാ നിങ്ങള്? ഒന്നുമില്ലെങ്കിലും കുഞ്ഞിന്റെ വീട്ടിലും ഹരി കുറെ നാൾ താമസിച്ചതല്ലേ? വേറെങ്ങും പോണ്ട. ഇവിടുത്തെ ജോലിയൊക്കെ തീരുന്നത് വരെ മോൻ ഇവിടെ തന്നെ താമസിച്ചാ മതി.
അമ്മയ്ക്ക് എങ്ങനെ ബന്ധമാണെങ്കിൽ അങ്ങനെയാവാം, അല്ലേടാ ഹരി? എടാ പട്ടി ഉണ്ടാവോടാ?
വാടേ, ധൈര്യമായിട്ട് വാടേ. ഇതെന്റെ സ്വന്തം വീട് പോലെ. എനിക്കിവിടെ ഭയങ്കര ഫ്രീഡമാണ്. കൂടെ വാ. അയ്യോ,
Yes, young man.
ഏയ് ഒന്നുമില്ല, ഇതെന്റെ front mister Nandakumar.
Hello.
Hello.
വന്നത് പ്രത്യേകിച്ച് എന്തെങ്കിലും?
ഏയ് വെറുതെ ചുമ്മാ സേതുവേട്ടനെയൊക്കെ വന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി.
അതെ,
അതിനവരാരും ഇവിടെ ഇല്ലല്ലോ,
ഓഹോ, അത് ശരി.
അവരൊക്കെ അമ്പലത്തിൽ പോയിരിക്കുക.
അപ്പൊ പിന്നെ ഞങ്ങള് സൗകര്യം പോലെ വന്ന് കണ്ടോളാം.
ശരി.
എന്താ ഹരി, വന്നിട്ട് ഉടനെ മടക്കമായോ?
വന്നപ്പോ ആരും ഇല്ലെന്ന് പറഞ്ഞേ, അപ്പൊ പിന്നെ പോയേക്കാന്ന് കരുതി. ആ സേതുവേട്ടാ, ഇത് എന്റെ വളരെ അടുത്തൊരു ഫ്രണ്ടാണ് മിസ്റ്റർ നന്ദകുമാർ. ഒരു official duty ആയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്.
hello,
സേതുവേട്ടനെ കുറിച്ചും നിർമ്മല ചേച്ചിയെ കുറിച്ചും പിന്നെ സീതയെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താമല്ലോ എന്ന് എഴുതി കൊണ്ടുവന്നതാ.
Hello, very nice of you to have come.
it's my pleasure.
നമുക്ക് ആദ്യം സംസാരിക്കാം. ഞാനൊരു ഷർട്ട് ഇട്ടുകൊണ്ട് ഉടനെ വരാം.
കണ്ടോ, ഇതാണ് എനിക്കിവിടെ ഉള്ളൊരു ഹോൾഡ് എന്ന് പറയുന്നത്.
ഉവ്വ് ഉവ്വ്, കണ്ടു കണ്ടു. നേരത്തെ നാക്കിറങ്ങി തലയും താഴ്ത്തി ഇറങ്ങി പോകാൻ നേരത്ത്.
എടാ, അത് മാത്രമേ ഒരു പ്രോബ്ലം ആയിട്ടുള്ളൂ. അയാളൊരു ചൂട മൂപ്പില്ല, വേറെ ഒന്നിനും ഒരു പ്രോബ്ലം ഇല്ല. നീ വെയിറ്റ് ചെയ്യ്. കേട്ടോ സേതു കേട്ടാ, നമ്മുടെ നന്ദു പറയായിരുന്നു, ദേ വീടായ ഇങ്ങനെ ഇരിക്കണം, സോ സിമ്പിൾ ബട്ട് ഡിഗ്നിഫൈഡ്.
അതെ അതെ,
യവൻ അങ്ങനെ ഇങ്ങനെ ഒന്നും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല,
മിസ്റ്റർ നന്ദകുമാർ ഇവിടെ?
ഇവിടെ ഞാൻ കമ്പനിയുടെ ഒരു സർവേക്ക് വേണ്ടി ഡെപ്യൂട്ടേഷന് വന്നാണ്. 5-6 ദിവസം ഉണ്ടാവും.
ആ സി.
ഭയങ്കര തിരക്കാണ്. ഇന്ന് പിന്നെ ഞാൻ നിർബന്ധിച്ച് പിടിച്ചിട്ടാ ഒന്ന് കയറിയിട്ട് പോകാന്ന് സമ്മതിച്ചത്.
സേതുട്ടാ, കാപ്പ് കുടിക്കണ്ടേ? ബാങ്കിൽ പോകാനുള്ളതല്ലേ?
ആ ഹരിയും മിസ്റ്റർ നന്ദകുമാറും വരൂ, നമുക്ക് ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അയ്യോ അത് വേണ്ട, കാപ്പ് കുടിക്കാൻ നിൽക്കാൻ തീരെ സമയമില്ല. നന്ദുവിനാണെങ്കിൽ പോയിട്ട് ഒരുപാട് ജോലിയുണ്ട്. മാത്രമല്ല ഞങ്ങളിപ്പം വീട്ടിൽ നിന്ന് കാപ്പ് കുടിച്ച് ഇറങ്ങിയതേ ഉള്ളൂ. ഇന്നൊരിക്കലും സൗകര്യമായിട്ട്.
നിങ്ങൾ വന്ന ദിവസം എനിക്ക് വളരെ തിരക്കായി പോയി. ഒരു ഹോളിഡേ നോക്കി ഫ്രീ ആയിട്ട് ഇറങ്ങും, നമുക്ക് സംസാരിച്ചിരിക്കാം.
ആ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. നന്ദുവും വളരെ ബിസിയാണല്ലോ.
സീത.
ഓക്കെ, ചെയ്യൂ. പറ്റേ.
പോട്ടെ ചേച്ചി.
ആ.
ഈ ഒരു കാര്യത്തിന് വേണ്ടി നിന്നെ കൂട്ടി വിളിച്ച എന്നെ വേണം തല്ലാൻ.
അതിനെന്ത് പറ്റി? ഞാൻ വിളിച്ചോണ്ട് വേണ്ട നിന്നെ അവരകത്ത് കയറ്റി ഇരുത്തി.
ഈ അകത്ത് വിളിച്ച് കയറ്റി. എന്നിട്ട് എന്തോന്നിനാ അയാളെ മെമ്പർ തന്നെ കാണാനോ?
അതിപ്പോ നിന്റെ മനസ്സിരിപ്പ് എങ്ങനെ ഞാൻ അറിയുന്നത്?
എടാ, നമ്മൾ എന്തിനാ അവിടെ പോയത്? സീതയെ കാണാൻ, പരിചയപ്പെടാൻ, പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ.
അതിന് അവൾ അകത്ത് കയറുന്നത് ഞാൻ എന്തോ ചെയ്യാനാ?
എടാ, അതിനല്ലേടാ നമുക്ക് ദൈവം നല്ലൊരു വഴി കാണിച്ചത്.
എന്ത് വഴി?
എടാ, അവരെ നമ്മളെ കാപ്പുടിക്കാൻ വിളിച്ചല്ലേ?
ആരടാ അവൻ? ആദ്യമായിട്ടൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോ അവര് നമ്മളെ കാപ്പ് കുടിക്കാൻ വിളിച്ചെന്ന് കരുതി. ഛേ, നമുക്കൊരു സ്റ്റാറ്റസ് ഒക്കെ വേണ്ടേ?
തേങ്ങ കൊല. 5-6 ദിവസത്തെ ലീവ് എടുത്ത് ഡെപ്യൂട്ടേഷൻ ആണെന്ന് നുണയും പറഞ്ഞ് ഞാനിവിടെ കൂടിയിരിക്കാൻ സ്റ്റാറ്റസ് നോക്കാല്ലേ? എടാ, അവർ കാപ്പുടിക്കാൻ വിളിച്ചപ്പോ നീ വേണ്ടാന്ന് പറഞ്ഞല്ലേ? അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി നിന്നെ എത്ര വണ്ണം നുള്ളി തോണ്ടി. കൊശവന് വല്ലതും മനസ്സിലായിട്ട് വേണ്ടേ? എടാ, കാപ്പ് കുടിക്കാതിരിക്കുമ്പം നമുക്ക് കൂടുതൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. ഇടയ്ക്കൊരു കപ്പ് കാപ്പി കൊണ്ട് തരാനെങ്കിലും സീത വരും. ഫോർമാലിറ്റിക്ക് വേണ്ടി ഒന്ന് രണ്ട് വാക്കെങ്കിലും പറയും. അറ്റ്ലീസ്റ്റ് ഒരു ബേസെങ്കിലും ഇട്ട് വെക്കായിരുന്നു. ചൊക്കൻ മുഴുവൻ ചാൻസ് നഷ്ടപ്പെടുത്തിയല്ലോ, സമാധാനമല്ലോ.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ അളിയാ, ഈ വക കാര്യത്തിൽ എനിക്ക് യാതൊരുവിധ എക്സ്പീരിയൻസും ഇല്ലെന്ന്. ആദ്യമൊക്കെ ആവുമ്പോ അല്ലറ ചില്ലറ മിസ്റ്റേക്സ് ഒക്കെ വരും, നീ അങ്ങ് ക്ഷമിക്കും.
ശരി, ആദ്യം അതുകൊണ്ട് ക്ഷമിച്ചിരിക്കുന്നു.
ഇനി കാപ്പുടിക്കാൻ വിളിക്കട്ടെ, ഞാൻ ഏറ്റു.
കേട്ടല്ലോ? ആ വാ
ഈ വാതിലൊന്ന് അടച്ചിട്ടായിരുന്നെങ്കിലേ ബാക്കിയുള്ളവർക്ക് ഇതൊന്നും കാണണ്ടായിരുന്നല്ലോ.
ആ കോഴ്സ് ഒന്ന് കഴിയട്ടെ, നിനക്കൊരാൾ വരുമല്ലോ. അപ്പൊ ഇത് ഓരോന്നിനും ഞങ്ങൾ പകരം ചോദിക്കും അല്ലേ നിർമ്മലേ?
പിന്നെ ഇവിടുത്തെ കാര്യപരിപാടികൾ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ മാറിയിക്കാം.
പോവണ്ണേ അവിടുന്ന്.
സേതുട്ടൻ പോകുമ്പോ ഞാനും ഉണ്ട് കൂടെ. ടൗൺ വരെ, സുശീലയുടെ വീട് വരെ ഒന്ന് പോകണം.
പിന്നെ നിനക്ക് എഴുന്നള്ളാനുള്ളിടത്തൊക്കെ പറവപ്പിച്ച് നടക്കലല്ലേ എനിക്ക് ജോലി. എനിക്ക് 10 മണിക്ക് മുമ്പ് ബാങ്കിലെത്തേണ്ടതാ.
അതിനിപ്പോ മണി 9:30 ആയുള്ളൂ. പോകുന്ന വഴിക്കൊന്ന് ഡ്രോപ്പ് ചെയ്തൂടെ?
ഓ, അപ്പോഴേക്കും എത്തിയല്ലോ. അനിയത്തിയെ സപ്പോർട്ട് ചെയ്യാൻ
അവൾക്ക് വേണ്ടി പറയാൻ നമ്മളല്ലാതെ പിന്നെ ആരാ ചെയ്തു കേട്ടാ?
സമ്മതിച്ചേ. ഇതേ, നീ കാറിലോട്ട് കയറിക്കോ, എവിടെ വേണമെങ്കിലും കൊണ്ടുവിടാം. എന്താ പോരെ?
ആ സേതു വരണ,
എങ്ങോട്ടാ?
ചുമ്മാ വെറുതെ.
ടൗണിലേക്കാണെ കയറും, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അയ്യോ വേണ്ട.
വാ, കേറടാ. കണ്ടത് നന്നായി. ഇവിടെ ഓട്ടോറിക്ഷ കിട്ടാൻ വലിയ പാടാണ്. സിറ്റിയിലാണെങ്കിൽ അതൊരു പ്രശ്നമല്ല. ഇതിന്റെ അപ്പോൾസ്റ്ററി നന്നായിരിക്കുന്നു. കോയമ്പത്തൂരായിരിക്കും ജയിച്ചത്.
ഇവിടെ തന്നെ
സേതുവേട്ടാ, ഇതേത് മോഡലാ?
72.
അയ്യോ, കണ്ടാ തോന്നത്തില്ല. ഞാൻ വിചാരിച്ചു 79ഓ 80ഓ ആയിരിക്കുന്ന.
സീത എവിടേക്കാ?
ചേട്ടാ, ആ ജംഗ്ഷനിൽ നിർത്തിയാൽ മതി.
സുശീലിന്റെ വീട്ടിലേക്കല്ലേ പോകേണ്ടത്?
അവളെ ചിലപ്പോ വീട്ടിലുണ്ടാവില്ല. ഇവിടെ ലീലയുടെ വീട്. ഇവിടെ നിന്ന് വിളിച്ചു ചോദിക്കാം. ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പൊയ്ക്കോളാം.
ആ,
വരട്ടെ.
ആ.
സേതുവേട്ടാ, ബാങ്കിലേക്ക് പോകുന്ന വഴിയായതുകൊണ്ട് ടൗണിൽ തന്നെ ഡ്രോപ്പ് ചെയ്യണമെന്നില്ല. ഇവിടെ എവിടെയെങ്കിലും ഇറക്കിയാലും മതി, ഞങ്ങൾ പൊയ്ക്കോളാം.
ഏയ് സാരമില്ല, ഞാൻ ഏതായാലും വഴിക്കാ പോകുന്നത്. ഞാൻ ഡ്രോപ്പ് ചെയ്യും.
സേതുവേട്ടാ, ഇവിടെ വിട്ടാ മതി.
ഓക്കെ സേതുട്ടാ,
thanks. വരട്ടെ.
ഇനി ഈ കണ്ട ദൂരം മുഴുവൻ തിരിച്ചു നടക്കണമല്ലോ. അനുഭവിച്ചാടാ ചൊക്ക.
ഒരു കാര്യം.
സാറ്
ഇപ്പോഴത്തെ കോൺഗ്രസ് എന്ത് കോൺഗ്രസാ? പണ്ട് സൂക്ഷ്മമായി പറഞ്ഞാലേ 1945 സ്വാതന്ത്ര്യ സമരം അങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന കാലം. അന്ന് ഈ നിൽക്കുന്ന സേതു ഒന്നും ഇല്ല. കേട്ടോ നായരെ, നമ്മുടെ TKയും അനന്തസുബ്രഹ്മണ്യരും ചേർന്ന് നിർബന്ധിച്ചിട്ടാണ് എന്നെ കോൺഗ്രസ് ചേർത്തത്.
ഞാനന്ന് സിംഗപ്പൂരിലായിരുന്നുകൊണ്ട് ഇവിടുത്തെ പൊളിറ്റിക്കൽ സ്ട്രഗിളിനെ പറ്റി നേരിട്ടുള്ള അനുഭവമില്ല.
എന്റെ പത്മനാഭൻ നായരെ, അതൊരു കാലമായിരുന്നു. ആവേശം അങ്ങനെ അങ്ങ് നിറഞ്ഞു നിൽക്കല്ലേ. ആരോടാ കളിക്കുന്നേ? സായിപ്പിനോടാ? തന്നേക്കാ വലിയ ശത്രുവിനെ നേരിടുമ്പോഴുള്ള ആ ഒരു വീര്യമുണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാ. ആ, ഞാനും കൂടെ കോൺഗ്രസ് ആയപ്പോ ആളുകളൊക്കെ ഇളകി.
എന്റെ പൊന്നു ചേച്ചി, എന്തെങ്കിലും കാരണം പറഞ്ഞ് ചേട്ടൻ ഇങ്ങോട്ട് വിളിക്ക്. അല്ലെങ്കിൽ അവര് രണ്ടുപേരും കൂടെ ചേർന്ന് ചേട്ടനെ ഇന്ന് കഷ്ണം കഷ്ണമാക്കും. നിൽക്കുന്ന നിൽപ്പ് കണ്ട പാവം തോന്നും ചേച്ചി.
നീ എന്തെങ്കിലും കാരണം പറഞ്ഞ് ചേട്ടനെ വിളിക്കും. ചെല്ല്.
ഇന്നത്തെ പോലെ ധാരാളം രാഷ്ട്രീയ പാർട്ടികളൊന്നും അന്നില്ലല്ലോ, കോൺഗ്രസ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
സേതുവേട്ടാ, ദേ ചേച്ചി വിളിക്കുന്നു.
ആ, നീ ചെല്ലേ, ഞങ്ങൾ കുറച്ചേരം കൂടെ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കും. ആ, അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാലേ,
പിന്നെ അവിടുത്തെ വധത്തിൽ നിന്ന് രക്ഷിച്ചതിന് എനിക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു തരണം കേട്ടോ.
സ്വതേ മിണ്ടാട്ടമില്ലാത്ത ആളാണ് നമ്മുടെ അച്ഛൻ. സേതുവേട്ടന്റെ അച്ഛൻ വന്നപ്പോഴല്ലേ ഒന്ന് മിണ്ടിക്കേട്ടത്.
ആ, നല്ല മിണ്ടലാണ്. ആരാരെ വെട്ടുമെന്നാ സംശയം. വാളും വാളും തമ്മിലല്ലേ ഉരസല്. പറ്റിയ പാർട്ടിയാ രണ്ടും.
ആ ഹലോ, വാ.
ഹലോ, thanks.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
അല്ല, ഞങ്ങൾ വന്നത് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ടൗൺ വരെ ഒന്ന് പോകണം. അപ്പൊ സേതുവേട്ടൻ ബാങ്കിൽ പോകുമ്പോ കൂടെ വന്നാ ഒരു ഫ്രീ ലിഫ്റ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു.
അതിനൊന്ന് ഞായറാഴ്ചയല്ലേ?
അയ്യോ, അതോർത്തില്ല. പറഞ്ഞ പോലെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ.
ബാക്കിയുള്ളവരൊക്കെ എവിടെ?
മോൾ ഉറക്കമാണ്. നിർമ്മല അപ്പുറത്ത് കാണും. സീത രാവിലെ അമ്പലത്തിൽ പോയി. ആ വരുന്ന വഴി ഹരിയുടെ വീട്ടിൽ കയറുമെന്നാ പറഞ്ഞത്. നിർമ്മലേ, ദാ ഹരിയും ഫ്രണ്ടും വന്നിരിക്കുന്നു. കാപ്പി എടുക്കും.
കാപ്പി?
ആ, അതിനെന്താ കുടിക്കാം. കഴിഞ്ഞ തവണ കാപ്പ് കുടിക്കാൻ വിളിച്ചിട്ട് നിൽക്കാൻ പറ്റിയില്ല. തിരക്കുകൊണ്ടാണെങ്കിലും നന്ദുവിന് അത് വലിയ ഫീലിംഗ് ആയിപ്പോയി. അതുകൊണ്ട് ഇന്ന് ഏതായാലും കാപ്പ് കുടിച്ചിട്ടേ പോകുന്നുള്ളൂ.
ഏതായാലും നിങ്ങൾ ഇന്ന് വന്നത് നന്നായി. ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാതിരിക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോണ്ടിരിക്കാം.
അയ്യോ അതല്ല, കാപ്പി പിന്നീട് ഒരിക്കലാവാം. എനിക്ക് അത്യാവശ്യമായിട്ട് ടൗൺ വരെ ഒന്ന് പോയേ പറ്റൂ.
എടാ, അതിനൊന്ന് ഞായറാഴ്ചയല്ലേ?
അയ്യോ എന്നാലും പോണം, അത്ര അത്യാവശ്യമുള്ളതുകൊണ്ടാ. ഹരി ഒരു കാര്യം ചെയ്യ്, നീ സംസാരിച്ച് കാപ്പുടിയൊക്കെ കഴിഞ്ഞ് സാവകാശം വാ. അപ്പോഴേക്കും ഞാൻ പോയിട്ട് വരാം. പറ്റേ പറ്റേട്ടാ. ഏ?